ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ നിങ്ങൾ കാത്തു കാത്തിരുന്ന Transfer Allotment വന്നിരിക്കുന്നു. ആ, ഈ വരുന്ന ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാല് മണി വരെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ, അതിന് മുന്നേ ഓപ്പൺ ഔട്ടിന് ഒരു ചാനലുണ്ട്, പ്ലസ് വൺ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ഓപ്പൺ ഔട്ട് പ്ലസ് എന്നാണ് ചാനലിൻ്റെ പേര്. അത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ഇംഗ്ലീഷിൻ്റെയും മറ്റ് സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ അതിലൂടെ ഇനി മുതൽ നൽകി തുടങ്ങും. ഓക്കെ, സോ പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. Transfer Allotment വന്നിരിക്കുന്നു. നിങ്ങൾ ഓൾറെഡി ഓരോ സ്കൂളിലൊക്കെ ജോയിൻ ചെയ്ത് ഏതാണ്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞു അല്ലേ? ഇനി ആ Transfer Allotment വരികയാണ്. യാതൊരു നിബന്ധനകളുമില്ല. നിങ്ങൾക്ക് ഏത് സ്കൂളിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാമെന്നുള്ളതാണ് ഇത്തവണത്തെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് സ്കൂളിലേക്കും, ഒരു ജില്ലയ്ക്കകത്തായിക്കോട്ടെ ജില്ലയ്ക്ക് പുറത്തായിക്കോട്ടെ, നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് സ്കൂളിലേക്കും ഏത് കോഴ്സിലേക്കും നിങ്ങൾ അപ്ലൈ ചെയ്യാം. ആ സ്കൂളോ കോഴ്സോ നിങ്ങൾ ഇതിന് മുന്നേ അലോട്ട്മെൻറ്റിന് കൊടുത്ത സമയത്ത് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കാത്ത സ്കൂളായിക്കോട്ടെ, നോ പ്രോബ്ലം. നിങ്ങൾക്ക് ഏത് സ്കൂളിലേക്കും ഏത് കോഴ്സിലേക്കും അപ്ലൈ ചെയ്യാം. നിങ്ങളിപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ മറ്റൊരു കോഴ്സിലേക്ക് മാറണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിന് മുൻപ് റൂൾ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക്, അതായത് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കൊടുത്ത ആ, സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് മാറാൻ കഴിയില്ല, അല്ലെങ്കിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് പങ്കെടുക്കാൻ കഴിയില്ല എന്നൊക്കെ റൂൾ പണ്ടുണ്ടായിരുന്നു. അതും ഇത്തവണയില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ സ്കൂളാണ് കിട്ടിയതെങ്കിലും നിങ്ങൾ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യുന്ന സ്കൂളിൽ ഒഴിവുണ്ടാകണമെന്നും നിർബന്ധമില്ല. നിലവിൽ ഒഴിവുള്ള വേക്കൻസി ഉള്ള സ്കൂളുടെ ലിസ്റ്റ് ഓൾറെഡി നമ്മുടെ വെബ്സൈറ്റിൽ ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ സ്കൂളിൽ ഒഴിവില്ലെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നല്ലേ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളിൽ നിലവിൽ സീറ്റ് ഒഴിവുണ്ടാവണമെന്നില്ല. പക്ഷേ ആ സ്കൂളിൽ നിന്നും ഏതെങ്കിലും കുട്ടി ട്രാൻസ്ഫർ വഴി മറ്റൊരു സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സീറ്റ് ഒഴിവ് വരുമല്ലോ അല്ലേ? നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ Chakkalakkal higher secondary school, Kozhikode ജില്ലയിലെ ഒരു സ്കൂളാണ്. ആ സ്കൂളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒറ്റ സീറ്റുമില്ല. നിങ്ങൾ അങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഈ സ്കൂളിൽ നിന്നും ഒന്നോ രണ്ടോ കുട്ടികൾ മറ്റൊരു സ്കൂളിൽ ട്രാൻസ്ഫർ വാങ്ങി പോകുമ്പോൾ അവിടെ ഒരു സീറ്റ് ഒഴിവ് വന്നില്ല, രണ്ട് സീറ്റ് ഒഴിവ് വന്നില്ലേ, അവിടേക്ക് നിങ്ങൾ കയറും. അതുകൊണ്ട് നിലവിൽ ഒഴിവില്ലാത്ത സ്കൂളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്യാം. അവിടെ നിന്ന് ഏതെങ്കിലും കുട്ടി ട്രാൻസ്ഫർ വാങ്ങി പോയാൽ ആ സീറ്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. ഇനി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സ്കൂൾ കോഡും സ്കൂളിൻ്റെ പേരും കോഴ്സിൻ്റെ കോഡും നോക്കണം. കാരണം പല ജില്ലകളിലൊക്കെ മറ്റ് ജില്ലകളിലേക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതുകൊണ്ടാണ് സ്കൂൾ കോഡും സ്കൂളിൻ്റെ പേരും കോഴ്സും ഒക്കെ കൃത്യമായിട്ട് നോക്കിയിട്ടേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഒരു സ്കൂളിലേക്കല്ല, നിങ്ങൾക്ക് പല സ്കൂളുകളിലേക്ക് ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാം. അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് പ്രയോറിറ്റി ഓർഡറിൽ നമ്മൾ എങ്ങനെയാണോ അലോട്ട്മെൻറ്റിന് സ്കൂളുകൾ ഓപ്ഷൻ കൂടെ അതേപോലെ തന്നെ ഏറ്റവും താല്പര്യമുള്ള സ്കൂൾ ഒന്നാമതും അല്ല അടുത്തത് രണ്ടാമതും പിന്നെയുള്ളത് മൂന്നാമതുമായിട്ട് തന്നെ കൊടുക്കണം. നിങ്ങളുടെ മാർക്കും ഗ്രേഡും എല്ലാം അനുസരിച്ചായിരിക്കും അതിൽ റാങ്കും കാര്യങ്ങളും ഫിക്സ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ നിങ്ങൾക്ക് സീറ്റ് തരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനിക്കുക. ഇരുപത്തൊന്നാം തീയതി ആ, വൈകിട്ട് നാല് മണി വരെയാണ് സമയം. സിമ്പിളായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ കയറുന്ന H S C A P എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സൈറ്റ് ഉണ്ടല്ലോ. ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഇതുവരെ റിസൾട്ടൊക്കെ നോക്കി അപ്ലൈ ഓൺലൈൻ അപ്ലൈ ചെയ്ത അതേ സൈറ്റ് തന്നെ പ്ലസ് വണ്ണിന്റെ അവിടെ കയറിയിട്ട് നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അടിച്ച് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിനിലൂടെ കയറി കഴിഞ്ഞാൽ അപ്ലൈ ഫോർ ട്രാൻസ്ഫർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ അല്ലെങ്കിൽ combination transfer, apply for school transfer എന്നൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, നിങ്ങൾക്ക് മാറാൻ താല്പര്യമുള്ള സ്കൂളുകളുടെ ലിസ്റ്റ് അതിൽ കാണിക്കും. ആ ലിസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആ, ആ, ഒന്ന് എന്റർ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കൂൾ മാറാൻ സാധിക്കും. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thank you.